എന്തെല്ലാം വിശേഷം?
നല്ല സുഖം തന്നെ.
അല്ല അച്ചു, ആരാ നീ മൈലാഞ്ചി ഇട്ടെന്ന്?
ഉമ്മ, മമ്മി.
മമ്മീൻ്റെ എല്ലാവരും ഇട്ട് കൊടുത്തേ?
ഉം.
ആ
കുറേ ടൈം എടുത്തിട്ടോ മമ്മി ഇടാൻ വേണ്ടിയിട്ട്?
അന്റത് കുറേ ടൈം എടുത്തിന്, ഇവരത് വേഗായിന്. ഇവരെ സിമ്പിൾ സിമ്പിൾ.
എങ്ങനെ? ഓ, നിന്റെ വലത്തെ കൈക്ക് മാത്രമേ ഇടാൻ കഴിയുള്ളൂ.
ഇല്ല, ഇപ്പഴത്തെ കൈക്കില്ല.
ഓ സോറി, ഇടത്തെ കൈക്ക് ഇടാൻ കഴിയുള്ളൂ അല്ലേ?
ആ,
വലത്തെ കൈക്ക് ഇടാൻ കഴിയില്ല. അയ്യോ.
അതുകൊണ്ട് ഒരു കൈക്ക് മാത്രമേ ഉള്ളൂ.
ബാക്കി ഇതാ മക്കളെ നല്ലോണം ചമയിച്ചിട്ടുണ്ടേ. മമ്മി ഉണ്ടല്ലേ പണ്ടേ അല്ലേ മൈലാഞ്ചി ഇടാൻ വേണ്ടി ഭയങ്കര എക്സ്പേർട്ടാണ്.
ഉം.
ഞാൻ പണ്ടേ കണ്ട് ഞെട്ടിയിട്ടുണ്ട്, ഇതെങ്കിലും ഇങ്ങനെ ഇടുന്നു വെച്ചിട്ടേ. ഓള് പുഷ്പം പോലെ ഇട്ടിട്ട് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. എന്നാലും കുറേ മെനക്കെടല്ലേ,
ആ, ഇത് കുറച്ച് മെനക്കെട്ടിന്, കൊറേ ടൈം എടുത്തിന്.
നല്ലോണം ബോറടിക്കൂലേ കുറേ സമയം ഇരുന്ന് മെനക്കെടണ്ടേ?
ഇല്ല, വരക്കുന്നവർക്ക് ബോറടിക്കൂല, എന്നാലും കൊറേ ടൈം എടുക്കുമ്പോൾ ബോറടിക്കും.
ഏതാ മൈലാഞ്ചി ഇത്?
ഇത് മറ്റേ നാച്ചുറൽ മൈലാഞ്ചിയാണ്, ഈ ഫ്രീസർ ടൈപ്പ് സാധനം ഇത്.
എത്ര ഇതിൻ്റെ വില എത്രയാ?
ഇതിന് അമ്പത്തഞ്ച് ഉറുപ്പ്യ ഉണ്ട് കേട്ടോ.
ഓ, അമ്പത്തഞ്ച് റുപ്യ ഉണ്ട്.
ആ, വലുതിന്, ചെറുതിന് മുപ്പതാ അങ്ങനെ എന്തോ.
സാധാ ടൈപ്പ്.
ആ, ചെറുതും വലുപ്പമുള്ളതും.
സാധാ ടൈപ്പ് ഏതാണ്? ഒരു ബിഗ് ബി എന്ന് പറഞ്ഞിട്ടൊരു മൈലാഞ്ചി ഇല്ലേ?
അത് എന്ന് വെച്ചാൽ വേഗം പെട്ടെന്ന് കളറാവും, പിന്നെ വേഗം പെട്ടെന്ന് പോവുകയും ചെയ്യും.
ആ, പെട്ടെന്ന് പോവുകയും ചെയ്യും. ഓ, ഇത് എത്ര ദിവസമായിട്ടിപ്പോൾ
ഇതിപ്പോ ഇട്ടിട്ട് മൂന്ന് ദിവസമായി. നല്ല ഡാർക്കില്ലേ?
കണ്ടീഷനാന്നല്ല.
നല്ല ഡാർക്കും ഉണ്ട്.
ഏ അച്ചുട്ട മൂക്ക് മൈലാഞ്ചി ഇടുന്ന ഇഷ്ടാ?
ആ ആ
നല്ല ഇഷ്ടാ. എന്നാ പിന്നെ സ്വന്തമായിട്ട് അങ്ങ് ഇട്ടൂടെ? മമ്മീനെ കൂടെ ഇടിക്കാനാക്കണ?
ഹലോ, അങ്ക് ഇടാനറിയില്ല പക്ഷെ.
ഏ ആ എന്തേ പഠിക്കണ്ടേ പിന്നെ ഇഷ്ടാങ്കിൽ? ഏ ഞാൻ മൂക്ക് ഇഷ്ടാ മൈലാഞ്ചി.
ആ
എന്നാ പിന്നെ നീ തന്നെ സ്വന്തമായിട്ട് വേണം കേട്ടാ.
ആ, ഇത് ഇതാ, ഇത് ഇവളിട്ടതാ. ഇതാ ഞാൻ ഞാൻ നല്ല എഴുതിട്ടണ്ട, ഞാൻ മമ്മി എഴുതി കൊടുത്തിട്ടുണ്ട്.
അവിടുത്തെ ഓ തുടങ്ങിയാ കലാവിരുത്. ആ, ഇത് മമ്മീൻ്റെ പാരമ്പര്യം കുറച്ചുണ്ടല്ലേ?
അതിപ്പോ അതല്ലേ ഉള്ളൂ.
ഉം.
ഉം, അതെ.
അതേ ഉള്ളൂ.
ഉം,
ഇനി മോള് സ്വന്തമായിട്ട് ഇടണം കേട്ടോ. ഞാൻ ഇടുവാ,
ഉം.
അവളിടും.
മോളിടുക കേട്ടാ. അച്ചുവിന് ഇതൊന്നും ആവില്ല. അപ്പൊ അച്ചു ഇതൊന്നും പഠിച്ചിട്ടില്ല അല്ലേ അച്ചു?
ഹലോ, സിമ്പിൾ അങ്ക് ഇടാനറിയാ.
ഏ
ആ,
എന്നിട്ട് വാ, എന്നാ പിന്നെ ഇതും അങ്ങ് ഇട്ടോറ അതിൻ്റെ അപ്പുറം. ഇത് കുറച്ച് റിസ്ക് ഉണ്ടെന്നല്ലേ ഉള്ളൂ.
എന്ത്
ഇതുപോലെ മമ്മി ഇട്ടോലെ ഇട്ടൂടെ ഒറ്റക്കന്നെ?
ഒച്ചക്ക ഇതാ അതാ അതിൽ ഞങ്ങക്ക് എന്തല്ല കരുതീനെ വായിക്കാൻ അറിയില്ല.
ആ ആ
അതുകൊണ്ട് അനക്ക് വേറെ ഒരു സാധനം ഒക്കെ വായിക്കാൻ അറിയാം, പക്ഷെ എന്തല്ല പെട്ടിനെ ഒന്നും വായിക്കാൻ അറിയില്ല.
പഠിക്കറ ഇതല്ലോ, പെട്ടെന്ന് വരക്കറിയില്ല. എല്ലാം ബേ പഠിച്ചു വെക്ക്, വലിയ കുട്ടിയായില്ലേ നീ. ഇതിപ്പം പിന്നെ എപ്പം പഠിക്കാനാന്ന്?
ഏ,
അയ്യയ്യയ്യേ, പറയുമ്പോ കൊഞ്ഞനം കുത്തുന്ന.
എന്താണ് പറഞ്ഞു മമ്മിയതാ.
ആന്നല്ല, നിനക്കറിയില്ല, ഇടാറിയില്ല. ഇല്ല, ഇടാറില്ല. പപ്പക്കറ ഇടാറില്ല.
അച്ഛന് ഇടാനൊക്കെ അറിയാം അല്ലേ?
അപ്പൊ
അറിയൂല, വെറുതെ പറയല്ല. ഏടിടെ?
ഹലോ, പപ്പക്ക് മൈലാഞ്ചി ഒറ്റ കിട്ടൂടെ?
ആ ആ
പപ്പ തന്നെ ഇങ്ങനെ ഉണ്ടല്ലോ, കൊ ഇങ്ങനെ ഉണ്ടല്ലോ അന്നോട് പറയുന്നു പപ്പക്ക് മൈലാഞ്ചി ഇടാണ്ടിട്ട.
അയ്യേ, പപ്പ ബോയ് അല്ലേ മൈലാഞ്ചിയുടെ? എന്തെന്ന് മണ്ടത്തരാ പറയുന്നത്. ഗേൾസ് അല്ല ഇടും, ബോയ്സ് ഇടൂലെന്ന് അച്ഛനും അറിയൂല.
ഏ വായ കൂട്ടി വെച്ചല്ലേ ഞാൻ ചെറുത്തിട്ട് അടിക്കും.
ആരെ പപ്പേനെയാ?
ആ ആ
സ്വന്തം പപ്പേനെയാ? ഇത് ഞാൻ മിസ്സിനോട് പറഞ്ഞു കൊടുക്കട്ടെ, എന്റെ മിസ്സിനോട് തന്നെ പറഞ്ഞു കൊടുക്കുന്ന. പിന്നെ നല്ല അടിവാങ്ങി തരുമല്ലോ മിസ്സിൻ്റെ കയ്യിന്ന്.
പറഞ്ഞോ. ഏ എന്ത് വേണേലും പറഞ്ഞോ,
ഇതൊന്നും ശരിയല്ല അച്ചു.
എന്ത് വേണേലും പറഞ്ഞോ.
പപ്പേനോട് ഇങ്ങനെ പറയാൻ പാടണ്ട. ഒരു മണ്ണും അറിയാണ്ട് ഇങ്ങനെ ഇരുന്നോളൂ.
ഒരു മണ്ണും അറിയാണ്ട് ഇങ്ങനെ നോക്കിയിരുന്നോളൂ.
ഓ, ഒരു മണ്ണും അറിയില്ല.
ഒരു
പോയാട്ടേർന്ന് പോയാട്ടേർന്ന്.
അയ്യോ, പ- പപ്പേന്റെ മോള് പപ്പേനെ അടിച്ച് ചമ്മന്തിയാക്കുന്നേ. അയ്യോ, പപ്പ തോറ്റ്, പപ്പ തോറ്റ്. അമ്പോ, ഇല്ലപ്പ, പപ്പ നിർത്തി പരിപാടി. പപ്പേനെ അടിച്ചില്ലേ? ഇനി ടാറ്റ പോകുമ്പോ നിന്നെ കൂട്ടില്ല. ഇന്ന് സൺഡേ അല്ലേ, കറങ്ങാൻ പോകുമ്പോ നിന്നെ കൂട്ടൂല. ജാനു കൂട്ടണ? പപ്പേനെ അടിച്ചല്ലേ, കൂട്ടണ? ഏ, കൂട്ടണ?
കുട്ടിക്ക ചെറുതല്ലേ?
ചെറുതാ അരിതാ പൊട്ടിത്തെറിപ്പിക്കല് ചെറുതോലും.
ചില സമയത്ത്.
ആ, ആ, ആ. ആ, എന്നാ പിന്നെ കൂട്ടാ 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 കൂട്ടാപ്പ കൂട്ടാ. ഓക്കെ പപ്പ. അച്ചുമോളെ ദേഷ്യം കണ്ട ഞാനിങ്ങനെ ഇവളെ വെറുതെ ഇങ്ങനെ ചൂടാക്കുകയെ. ഓള് പപ്പേനെ അടിക്കുന്നെല്ലാം കണ്ടില്ലേ, അടിക്കും പോലെ അത് മേത്ത് കൊള്ളൂലട്ടാ. അതല്ല ഓള് ഭയങ്കര ശ്രദ്ധിച്ചിട്ടേ ചെയ്യുള്ളൂ. നല്ല മോളാ. മമ്മി മൈലാഞ്ചിട്ടാണ്ട, അടിപൊളിയല്ലേ? പണ്ടേ ഇവളിടുവേ, ഞാൻ കണ്ടിങ്ങനെ ഞെട്ടും. ശരിക്കും ഈ കല്യാണ പെണ്ണല്ലോ ഈ പ്രൊഫഷണൽ ആൾക്കാർ ഇടും പോലെയാണ് ശ്രുതി ഇടല്ലേ. ഞാനെന്നിട്ട് ഇവളോട് പറയും, എടാ എനിക്കിത് പ്രൊഫഷണൽ ആയിക്കൂടെ എന്ന്. അങ്ങനെ ഇപ്പോൾ ഇതാ ശ്രുതി ബ്യൂട്ടീഷ്യൻ കോഴ്സിന് പോയി. ഇനി ബ്യൂട്ടി പാർലർ തുടങ്ങി കഴിഞ്ഞാൽ ശ്രുതിൻ്റെ ഈ കഴിവ് കൊണ്ട് ഓക്ക് ഗുണം ഉണ്ടാകാൻ വേണ്ടി പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ശ്രുതിൻ്റെ മൈലാഞ്ചിനെ പറ്റി എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണേ. എന്തായാലും ശ്രുതിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ ചെറിയ വീഡിയോ കേട്ടോ. എന്നാൽ പിന്നെ ശരി, എല്ലാവർക്കും ഓക്കെ, ബൈ.